മുസ്ലിം ലീഗ് മണ്ണൂർ പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. മുസ്ലിം ലീഗ് മണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കൺവെൻഷനും വിജയിച്ച ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. കോങ്ങാട് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി.എം. അൻവർ സാദിഖ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പറ്റാത്ത, ആർക്കും ഒതുക്കി നിർത്താൻ പറ്റാത്ത ഒരു പ്രസ്ഥാനത്തിന്റെ പേരേതെന്ന് മണ്ണൂർ പഞ്ചായത്തിൽ ഇവിടെയുള്ള ഓരോ കുട്ടികളോടും ചോദിച്ചാൽ ഒരു തെറ്റാതെ, ഒരു വള്ളി പുള്ളിയില്ലാതെ ഉത്തരം പറയുന്നൊരു പേര് അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന്. അത് തന്നെ ഉണ്ടായതല്ല. ഈ 10 വർഷക്കാലം മണ്ണൂരിന്റെ മണ്ണിൽ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ എന്തെല്ലാമുണ്ടോ അതിലെല്ലാം നമ്മൾ ഇടപെട്ടു.
ഏതെല്ലാം വിഷയത്തിലുണ്ടോ അതിലെല്ലാം നമ്മൾ ഇടപെട്ടു. അതോടൊപ്പം ഓരോരുത്തരെ സഹായിക്കേണ്ട വിഷയങ്ങൾ കക്ഷി രാഷ്ട്രീയം നോക്കിയില്ല നമ്മൾ. നമുക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ വന്നവരാണോ എന്ന് നോക്കിയില്ല. നമ്മളവരെ കൂടെ നിർത്തിക്കൊണ്ട്, അവരെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോ ആ 10-ാം വാർഡിൽ നിന്നും നമുക്ക് അഞ്ചാം വാർഡ് കിട്ടി. ആ അഞ്ചാം വാർഡിൽ നിന്ന് നമുക്ക് എട്ടാം വാർഡ് കിട്ടി. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി നമ്മുടെ മുന്നിൽ? നമുക്ക് വല്ല പ്രശ്നങ്ങളുണ്ടായോ? നമുക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാനുള്ള വല്ല പ്രശ്നമുണ്ടായോ? നമുക്ക് ഏതൊരു രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുമ്പ് നമ്മൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലേ?
കെ.എം. അബ്ദുൾ ഹക്കീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ച് മണ്ണൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നും വിജയിച്ച മുസ്ലിം ലീഗ് പ്രതിനിധികൾക്ക് ഹൃദ്യമായ സ്വീകരണം നൽകി. ചടങ്ങിൽ കെ.പി. മുനീർ, പി.യു. റജുല, പഞ്ചായത്ത് അംഗങ്ങളായ സബിത മുനീർ, ധന്യ കൃഷ്ണദാസ്, K M. Sulaiman, P M. Sadiq Ali, Kubura, P U. Hakeem, K A. Musadiq, സി.എച്ച്. ഹസീന, സി.എച്ച്. ജബ്ബാർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.